അപ്പോ പടച്ചോൻ ആണിനെയും പെണ്ണിനെയും സൃഷ്ടിക്കുമ്പോൾ തന്നെ ഇവര് രണ്ടുപേരും പരസ്പരം കണ്ടാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അറിയാമായിരുന്നില്ലേ? എന്നിട്ടും മക്കയിൽ അടക്കം ആണിനെയും പെണ്ണിനെയും മിങ്കിൾ ചെയ്യിപ്പിച്ചു. ഏ പുരുഷന് സ്ത്രീകളുടെ നിതംബം കാണുമ്പോൾ ഒറ്റമുണ്ടിനകത്തുനിന്ന് ലിംഗം എഴുന്നേറ്റ് നിൽക്കും, രക്ഷയില്ല ഒരയ്ക്കാതെ. പിന്നീട് പെണ്ണുങ്ങൾ വന്നിട്ട് തന്നെ പറയും, ഉംറ ചെയ്യുന്നതിനിടയിൽ ഞാൻ ദാ പത്ത് തവണ പീഡിപ്പിക്കപ്പെട്ടു, ഞാൻ ദാ മൂന്ന് തവണ പീഡിപ്പിക്കപ്പെട്ടു, എനിക്ക് ആ ഉംറയുടെ മാധുര്യം മനസ്സിലാക്കാൻ പറ്റില്ല പറ്റിയില്ല, എനിക്ക് ആ മണ്ണിന്റെ മണമൊന്നും രുചിക്കാൻ കഴിഞ്ഞില്ല, അത്രമാത്രം ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ഞാൻ. കാരണം അള്ളാഹുവിന്റെ പുണ്യഭവനത്തിലും ഇതുപോലെയുള്ള മാനസിക രോഗികളോ. അതിന്റെ തെളിവാണ് ടെസ്റ്റോസ്റ്റിറോൺ താത്ത പറഞ്ഞത്. ഹൈപ്പോതലാമസിന്റെ പ്രവർത്തനം കാരണം പുരുഷനിലെ സെക്ഷുവൽ ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺ ആണ് ഇത് ചെയ്യുന്നത്. അള്ളാഹുവിന് ഹൈപ്പോതലാമസുമായിട്ടും ബന്ധമില്ല, ടെസ്റ്റോസ്റ്റിറോണുമായിട്ടും ബന്ധമില്ല. അതുകൊണ്ടാണ് പടച്ചോനത് അറിയാതെ പോയത്. അപ്പോൾ ഹജ്ജിനും ഉംറയ്ക്കും പോകുമ്പോൾ ഇനി കൂടുതൽ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഒരു ഉസ്താദ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടത്. സലഫികളുടെ കൂടെ മുജാഹിദിന്റെ കൂടെ ഉംറയ്ക്ക് പോകണോ, സുന്നികളുടെ കൂടെ ഉംറയ്ക്ക് പോകണോ, ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെ ഉംറയ്ക്ക് പോകണോ? അദ്ദേഹം അതിനെക്കുറിച്ച് ഇപ്പോ അബ്ദുസലാം പൂക്കോട്ടൂര് പറഞ്ഞത് അത്രയും സുന്നികളുടെ കൂടെ പോകുന്ന ഉംറയെ കുറിച്ചാണ്. ഇവിടുന്ന് സ്ത്രീകളെ ഫേക്ക് I D ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് വാട്സപ്പിലൊക്കെ ചാറ്റ് ചെയ്ത് വീഴ്ത്തി അവിടെ കൊണ്ടുപോയിട്ട് മക്കയുടെ തൊട്ടടുത്ത് തന്നെ, കഅബയുടെ തൊട്ടടുത്ത് തന്നെ റൂം എടുത്തിട്ട് അവരുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, അവരെ ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്യുന്നു. അവരുടെ ആ പല രാജ്യങ്ങളിലുമുള്ള ബന്ധു പുരുഷന്മാർ ഇവിടെ വന്നിട്ട് ഈ സ്ത്രീകളെ വിളിച്ചു കൊണ്ടുപോയി പർച്ചേസിനും മറ്റുമായിട്ടൊക്കെ കൊണ്ടുപോകുന്നു. സമുദായത്തിന് അത് വലിയ രൂപത്തിൽ നാണക്കേടുണ്ടാക്കുന്നു. അതുകൊണ്ട് അമുസ്ലിങ്ങൾ പോലും അത് എടുത്തു പറഞ്ഞ് നമ്മളെ വിമർശിക്കുന്ന രൂപത്തിലേക്ക് നമ്മൾ പോകരുത്. പടച്ചോൻ ശിക്ഷിക്കുമെന്നല്ല, നിങ്ങൾ ആ രൂപത്തിലേക്ക് പോകരുത് എന്ന് പറഞ്ഞു. ശരി, അപ്പൊ ഇനി മുജാഹിദിന്റെ കൂടെ ഉംറയ്ക്ക് പോകാമോ? ഉസ്താദ് പറയട്ടെ, നമുക്ക് കേൾക്കാം. പരസ്യമില്ലാത്തതൊന്നുമില്ല, ഹജ്ജാണെങ്കിലും ഉംറയാണെങ്കിലും ഒക്കെ നമ്മളൊക്കെ യൂട്യൂബ് വരുമാനം വാങ്ങിക്കുന്നതിനേ ഉള്ളൂ ഇവർക്ക് പ്രശ്നം. ഇവർക്കതൊന്നും കുഴപ്പമില്ല. അപ്പൊ ആരുടെ കൂടെയാണ് നമ്മൾ ഉംറയ്ക്ക് മുജാഹിദ് പറയും സുന്നികളുടെ കൂടെ പോകരുതെന്ന്, സുന്നികൾ പറയും മുജാഹിദിന്റെ കൂടെ പോകരുതെന്ന്. ശരി, ഉസ്താദ് പറയട്ടെ.
ആളുകളെയൊക്കെ ഉംറയ്ക്ക് കൊണ്ടുപോകുന്ന ഒരു സലഫി, ഉംറയുടെ അമീറായി ആളുകളെ പറ്റിച്ച് കബളിപ്പിച്ച്
ഓ, സലഫികൾ മാത്രമേ പറ്റിക്കത്തുള്ളൂ ഉസ്താദെ. ഏ കഴിഞ്ഞ ദിവസം ഒരു കണ്ണൂർക്കാരനായിട്ടുള്ള എന്തയുടെ പേര് എനിക്ക് ഓർമ്മയില്ല, ഞാൻ അയാളുടെ പേരും അയാളുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അയാള് ഏതാണ്ട് പത്ത് നാപ്പത്തഞ്ച് പേരെ ഉംറയ്ക്ക് കൊണ്ടുപോയിട്ട് പാസ്പോർട്ടുമായിട്ട് ആള് മുങ്ങി.
ആ പാവങ്ങളെ അവിടെ വിട്ടിട്ട് അവസാനം എംബസിയൊക്കെ ഇടപെട്ടിട്ടാണ് അവരുടെ പ്രശ്നം പരിഹരിച്ചത്. എല്ലാവരിലും ഉണ്ട് ഉസ്താദേ ഇതൊക്കെ.
നടക്കുന്ന നേതാവിന്റെ ഒരു വീഡിയോ ആണ് അതിന്റെ ആദ്യ ഭാഗം നമ്മൾ കണ്ടത്. എങ്ങനെയാണ് മുസ്ലിമീങ്ങളെ നല്ല വൃത്തിയിലും വെടുപ്പിലും പറ്റിക്കുക എന്ന്, കബളിപ്പിക്കുക എന്ന് വ്യക്തമായി ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഇതുപോലെയുള്ള ചില സലഫികളുടെ കൂടെ നിങ്ങൾ ഉംറയ്ക്ക് പോകുന്നവരാണെങ്കിൽ ജാഗ്രത പാലിക്കണം. ഇത്തരക്കാരോട് കൂടെ നിങ്ങൾ പോകാതിരിക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങളുടെ ഈമാൻ അത് നഷ്ടത്തിലാകും എന്നതിൽ സംശയമില്ല. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവൻ കാണുമ്പോൾ മനസ്സിലാകും.
ജാറവും മഖ്ബറയും ദർഗയും പൂജയിലും കണ്ട ആരെങ്കിലും ഉണ്ടോ? ഈ കിടക്കുന്ന ആരെന്നറിയോ? ഹംസ ഇബ്നു അബ്ദുൽ മുത്തലിബ് സയ്യിദു ശുഹദ, സ്വർഗത്തിലാണെന്ന് ഉറപ്പുള്ള ആൾ കിടപ്പുണ്ട് ഇവിടെ. മിസ്അബ് ഇബ്നു ഉമൈർ ഉണ്ട്, ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഷഹീദായ മനുഷ്യരുണ്ട് ഇവിടെ. അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ വന്നിട്ടില്ല ഇങ്ങനെ നിന്നു. മുമ്പ് നമ്പ്, ബാക്ക് നമ്പ്, പിറകു നമ്പ്. റസൂലുള്ളാഹി ചോദിച്ചു, എന്താ ഇങ്ങനെ? നബിയെ, ആരെങ്കിലും അമ്പ് ചെയ്താൽ എന്റെ മേട്ട് കൊണ്ടോട്ടെ, എന്റെ കണ്ണങ്ങൾക്ക് കണ്ണിന് പകരം, എന്റെ നെറ്റി അങ്ങയുടെ നെറ്റിന് പകരം, എന്റെ നെഞ്ച് അങ്ങയുടെ നെഞ്ചിന് പകരം, എന്റെ ശരീരം അങ്ങയുടെ ശരീരത്തിന്റെ പകരം എന്ന് പറഞ്ഞ് ഷഹീദായ സഹാബാക്കളിനുള്ളിലുണ്ട്. ഖബറെവിടെ, ജാറെവിടെ, പട്ടെവിടെ, നൂലെവിടെ, തകിട അമ്പ് ചെയ്താൽ എന്റെ മേട്ട് കൊണ്ടോട്ടെ. എന്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഷഹീദായ മനുഷ്യരുണ്ട് ഇവിടെ. അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ വന്നിട്ടില്ല ഇങ്ങനെ നിന്നു. മുമ്പ് നമ്പ്, ബാക്ക് നമ്പ്, പിറകു നമ്പ്. റസൂലുള്ളാഹി ചോദിച്ചു, എന്താ ഇങ്ങനെ? നബിയെ, ആരെങ്കിലും അമ്പ് ചെയ്താൽ എന്റെ മേട്ട് കൊണ്ടോട്ടെ, എന്റെ കണ്ണങ്ങൾക്ക് കണ്ണിന് പകരം, എന്റെ നെറ്റി അങ്ങയുടെ നെറ്റിന് പകരം, എന്റെ നെഞ്ച് അങ്ങയുടെ നെഞ്ചിന് പകരം, എന്റെ ശരീരം അങ്ങയുടെ ശരീരത്തിന്റെ പകരം എന്ന് പറഞ്ഞ് ഷഹീദായ സഹാബാക്കളിനുള്ളിലുണ്ട്. ഖബറെവിടെ, ജാറെവിടെ, പട്ടെവിടെ, നൂലെവിടെ, തകിടെവിടെ, പരിപാടി എവിടെ, ഉറൂസ് എവിടെ? ശുദ്ധ മണ്ടത്തരം, അനിസ്ലാമികം. അതിസ്ലാമികമാണെങ്കിൽ അതിന് പറ്റിയ സ്ഥലം ഈ കാണുന്ന മൈതാനമാണ്. ഇവിടെ ഒന്നില്ലെങ്കിൽ, കാരണം ഇസ്ലാം തുടങ്ങിയത് ഇവിടെ നിന്നാണ്. ഇസ്ലാമിന്റെ സ്റ്റാർട്ടിങ്
അതായത് മരിച്ചു പോയവർക്ക് ജീവിച്ചിരിക്കുമ്പോഴോ മരിച്ചു കഴിഞ്ഞോ എന്തെങ്കിലും രൂപത്തിൽ മഹത്വം കൽപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് മുജാഹിദുകൾ പഠിപ്പിക്കുന്നത്. ഇവര് ജീവിച്ചിരിക്കുമ്പോഴും മഹത്വം നമുക്ക് കാണാം. എ പി കാന്തപുരത്തിന്റെ ഒക്കെ പേരിൽ ഇനിയിപ്പോ മക്കയിലേക്കൊന്നും ഹമർ ഹജ്ജിനും ഉംറയ്ക്കൊന്നും പോകേണ്ടി വരത്തില്ല. മർക്കസ് നോളജ് സിറ്റിയിൽ ഇവര് കഅബാലയം ഉണ്ടാക്കും, കാത്തിരിക്കാം. അപ്പോൾ ഇവര് വിശ്വസിക്കുന്നത് ആര് ചത്തുപോയാലും പഴ പഴപ്പള്ളിയുണ്ട് തിരൂര്, ഓരോ വാഴക്കൊലയാണ് കൊടുക്കുന്നത്, ഇപ്പുറത്തൂടെ അടുത്ത കടയിൽ കൊണ്ടുവന്ന് വെക്കും ഇവര്. വെളിച്ചെണ്ണയും ചന്ദനത്തിരിയുമാണ് മണക്കാട് വലിയ പള്ളിയിൽ. ഇങ്ങനെ ഓരോ ഓരോ സ്ഥലങ്ങളിലും മരിച്ചുപോയ ആളുകളുടെ പേരിൽ എടുപ്പുകൾ ഉണ്ടാക്കിയിട്ട് അത് കച്ചവടക്കാരായിട്ട് കുറെ എണ്ണം ഉണ്ട് പ്രയോജനപ്പെടുത്തുന്ന ആളുകൾ.
ഇസ്ലാമിന്റെ തലസ്ഥാനം മദീനത്തുൽ മുനവ്വറയ, ഇവിടെ ഒന്നുമില്ല.
മനസ്സിലായല്ലോ അദ്ദേഹം പറഞ്ഞു വരുന്നത്. അഥവാ ആളുകളെ ഉംറ എന്ന പേരിൽ കൊണ്ടുപോയിട്ട് ഉഹദ് കാണിച്ചുകൊണ്ട് പറയാണ്, ഇതാ ഉഹദ് കണ്ടില്ലേ, ഇവിടെ ജാറമില്ലല്ലോ, മഖബറകൾ ഇല്ലല്ലോ.
അതെ, മനസ്സിലായി.
കേൾക്കുന്ന സമയത്ത് വളരെ നിഷ്കളങ്കമായി അല്ലേ, കറക്റ്റാണല്ലോ, അവിടെ മഖബറകളും ജാറകളും ഒന്നും കാണുന്നില്ലല്ലോ. വാസ്തവത്തിൽ അവിടെ മഖബറകൾ ഉണ്ടായിരുന്നു, അവിടെ ജാറങ്ങൾ ഉണ്ടായിരുന്നു. അത് ഇവരുടെ നേതാവായ ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ഇസ്ലാം പേരിൽ വന്നിട്ടുള്ള ഭീകരവാദി, അയാൾ അവിടെയുള്ള ജാറങ്ങളും മഖബറകളും പൊളിച്ചു കളഞ്ഞതാണ് എന്ന് ഇവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് അദ്ദേഹത്തിന്റെ അനുയായികളായ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ അവിടെ പോയി കാട്ടിക്കൊടുക്കുകയാണ്, കണ്ടോ ഇവിടെ മഖബറ ഇല്ലല്ലോ, ഇവിടെ ജാറമില്ലല്ലോ, അല്ലെ? നല്ല അടിപൊളി പറ്റിക്കലാണ്, വഞ്ചിക്കലാണ്. നിങ്ങൾ നോക്കൂ ഈ പുസ്തകം ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്ന കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ എഴുതിയിട്ടുള്ള കെ എൻ എം പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഇത് പുറത്തിറക്കുന്നത്. അഥവാ മുജാഹിദുകളെല്ലാം ഒറ്റക്കെട്ടായി ഉണ്ടായിരുന്ന കാലഘട്ടം. പിന്നെ ഇത് ചരിത്രവുമാണ്, ആർക്കും നിഷേധിക്കാൻ കഴിയുകയുമില്ല. എന്തായാലും ഇതിൽ പതിനേഴാം പേജിൽ എഴുതി വെച്ചത് നമുക്ക് കാണാം. ജബീല പട്ടണത്തിൽ ഒരു ഖബറുണ്ടായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കള്ളപ്രവാചകനായി ചമഞ്ഞ് മുസ്ലിം സമൂഹത്തെ എതിർത്ത മുസൈലിമത്തുൽ കദ്ദാബ്, അദ്ദേഹം ആ മുസൈലിമത്തുൽ കദ്ദാബുമായുള്ള സമരത്തിൽ ഷഹീദായ സയ്യിദ് ബിൻ ഖത്താബിൻ്റെതായിരുന്നു ആ ഖബർ. അമീർ ഉസ്മാനും അറുന്നൂറ് അശ്വഭടന്മാരും ഇബ്നു അബ്ദുൽ വഹാബും കൂടി ഭക്തജനങ്ങളുടെ മുന്നിൽ വെച്ച് ആ ജാറം നിരപ്പാക്കി. കണ്ടോ? അപ്പൊ ഇബ്നു അബ്ദുൽ വഹാബ് ആണല്ലോ സൗദി അറേബ്യയുടെ ഭരണം പിടിച്ചടക്കിയതും അവിടെയുള്ള സർവ്വ ബിദ്അത്തുകളും കടത്തിക്കൂട്ടിയത്. പൂർവ്വസൂരികളായ മഹത്തുക്കളുടെ വഴിയിൽ നിന്ന് വ്യതിചലിച്ച് പുതിയ ഒരു ആശയം സൗദി അറേബ്യയിൽ കൊണ്ട് വിതച്ച ആളാണല്ലോ ഇബ്നു അബ്ദുൽ വഹാബ്. അദ്ദേഹത്തിന്റെ പണിയാണ് അവിടെയുള്ള മഹാന്മാരുടെ ജാറവും കുബ്ബയൊക്കെ പൊളിച്ചു കളയാ. എന്നിട്ട് പൊളിച്ചു കളഞ്ഞിട്ട് അയാളുടെ അനുയായികൾ വന്നിട്ട് സാധുക്കളായ മുസ്ലിമീങ്ങളെ കൊണ്ടുപോയി കാണിക്കുകയാണ്, ഇവിടെ ജാറമില്ലല്ലോ, ഇവിടെ മക്ബറയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പൊട്ടിസാക്കുന്ന വഹാബികളുടെ സലഫികളുടെ സ്ഥിരം പരിപാടിയിൽ ഒന്നാണ് നാം കേട്ടത്. ഇദ്ദേഹം ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞ മഹാനാണല്ലോ സയ്യിദ് ഷുഹദ ഹംസ റളിയല്ലാഹു അൻഹു. മഹാന്മാർ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. വഫാഉൽ വഫായിൽ
അഞ്ചിന്റെ വെളിവില്ലാത്ത ആളുകള് മരിച്ചുപോയ മഹാന്മാരുടെ കഴിവുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മത്സരിച്ചുകൊണ്ടിരിക്കുക. ഇവര് പറയും മരിച്ചുപോയ മഹാൻ എന്തൊക്കെയോ വലിയ കഴിവുകൾ ഉണ്ടായിരുന്നു, അത്ഭുത സിദ്ധികൾ ഉണ്ടായിരുന്നു എന്ന്. അയ്യോ, തലയ്ക്കകത്ത് എന്തെങ്കിലും ആളുതാമസം വേണ്ടെന്ന് എനിക്കതിനെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മരിച്ചുപോയ മഹാന്മാരുടെ സവിശേഷതകൾ ഇവർ എണ്ണി എണ്ണി പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം അതുപോലെയുള്ള പല വീഡിയോസും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാലും മരിച്ചുപോയ ആളിൻ്റെ ആ ഒരു കഴിവും സിദ്ധിയും ഉണ്ടല്ലോ. മടവൂർ തങ്ങളെ കുറിച്ചിട്ടാണെങ്കിൽ കല്ല് പൊട്ടുന്ന നുണകൾ മാത്രം പറഞ്ഞിട്ടാണ് ഇവർ ഇത്രയും കാലവും പിടിച്ചു നിന്നിട്ടുള്ളത്. ഉം. മമ്പുറം തങ്ങളുടെയും ഒക്കെ മരിച്ചുപോയ ആളെ വരെ ജീവിപ്പിക്കാൻ കഴിവുള്ള ആളായിരുന്നു. പക്ഷേ ആള് ചത്തുപോയി. ആൾക്ക് സ്വന്തം ജീവൻ അങ്ങോട്ട് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു എന്നാണ് അദ്ദേഹം തന്നെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. ശരി, ഇരിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. ശരി, ഞാൻ ഡയറക്റ്റായിട്ട് ഒരെണ്ണം എടുത്തു തരാം.
മരിച്ചുപോയ മഹാന്മാർക്ക് എന്തൊക്കെയോ സിദ്ധികൾ ഉണ്ടായിരുന്നു എന്നാണ് ഇവര് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. മരിച്ചുപോയ ഭാര്യയൊക്കെ ജീവിപ്പിക്കാൻ കഴിവുള്ള ആളെ, ആള് ചത്തു എന്നുള്ളതാണ് ആകെ ഒരു സമാധാനം.
ദിനം. അല്ലാഹു തആല ആ മഹാനോടൊപ്പം നാം ഏവരെയും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.
അയ്യോ വേണ്ട,
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് മമ്പുറം തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ഒരു കറാമത്തിനെ കുറിച്ചാണ്.
അയാൾ അറിഞ്ഞിട്ടില്ല.
ഈ സംഭവം പറഞ്ഞിട്ടുള്ളത് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ അദ്ദേഹം രചിച്ച ഒരു അറബി ഗ്രന്ഥത്തിലാണ്. ആ ഗ്രന്ഥത്തിലുള്ള ഏതാനും ചില കാര്യങ്ങൾ ഞാൻ വായിക്കാൻ പോവുകയാണ്. മരണവീട്ടിൽ സജീവ ചർച്ച നടക്കുന്നു. ചിലർ പറയുന്നു, അവനെ ഇവിടേക്ക് കയറാൻ അനുവദിക്കരുത്, അവൻ ഇത്രയും കാലം എവിടെയായിരുന്നു? രോഗിയായി കിടന്നപ്പോഴൊന്നും അവനെ കണ്ടിട്ടില്ലല്ലോ. ഏതായാലും പെണ്ണു മരിച്ചില്ലേ, അവന്റെ ഭാര്യയല്ലേ, കയറി വന്ന് മയ്യത്ത് കണ്ടോട്ടെ, മുമ്പുണ്ടായ കാര്യങ്ങളൊന്നും ഇനി കാര്യമാക്കേണ്ട എന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം. മരണപ്പെട്ട ഭാര്യയെ കാണാൻ ഭർത്താവ് വന്നപ്പോഴാണ് ജനങ്ങൾക്കിടയിൽ ഈ ചർച്ചയുണ്ടായത്. എന്നാൽ ഭർത്താവ് ആരുടെയും ചർച്ച കേൾക്കാതെ നേരെ വീടിനകത്തേക്ക് കയറി. മരണവീടിന്റെ ഗന്ധം, കർപ്പൂരത്തിന്റെ പുക പരിസരമാകെ അടിച്ചു വീശിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്താവ് മയ്യത്തിന്റെ അരികിലേക്ക് ചെന്നു. കാൽഭാഗത്ത് നിന്നുകൊണ്ട് പറഞ്ഞു, പെണ്ണേ, നീ ഇത്ര പെട്ടെന്ന് മരണപ്പെട്ടുവോ? നീ മരിക്കാൻ സമയമായിട്ടില്ല. നിനക്ക് പലതും ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്. അള്ളാഹുവിന്റെ സമ്മതപ്രകാരം നീ എണീക്കൂ. സുബ്ഹാനല്ലാഹ്, അത്ഭുതം സംഭവിച്ചു.
മരിച്ച ഭാര്യയോടാണ് ഈ പറയുന്നത് ഇവര് കേട്ടോ. ഏ എഴുന്നേറ്റ് വരാൻ.
ബനു ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെ പോലെയാണ് എന്റെ സമൂഹത്തിലെ യഥാർത്ഥ പണ്ഡിതന്മാർ. അവർക്ക് മരിച്ചവരെ ജീവിപ്പിക്കുക പോലോത്ത പല കഴിവുകളും അള്ളാഹു തആല നൽകിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ എല്ലാ കഴിവുകളും നൽകപ്പെട്ട ആളുകളായിരിക്കും എന്റെ സമൂഹത്തിലെ യഥാർത്ഥ പണ്ഡിതന്മാർ എന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനത്തെ സത്യമാക്കി. അവിടെ കൂടിയ ജനങ്ങളെ ആശ്ചര്യഭരിതമാക്കി മരണപ്പെട്ട് കിടന്നിരുന്ന സഹോദരി ജീവനോടെ എണീറ്റിരുന്നു. ഉടൻ തന്നെ ആഗതൻ അഥവാ ആ ഭർത്താവ് പറഞ്ഞു, ഇനി നീ ഇവിടെ നിൽക്കേണ്ട, എന്റെ കൂടെ വീട്ടിലേക്ക് പോരൂ. ഭാര്യ പറഞ്ഞു, ഞാൻ പോരാം, പക്ഷേ മയ്യത്തിന്റെ വാസന, ആ കർപ്പൂരത്തിന്റെ ഗന്ധം എന്നിൽ നിന്നും ഇല്ലാതാവാൻ എന്താണ് വഴി? ചോദ്യം കേട്ട ഭർത്താവ് പനിനീർ വെള്ളമെടുത്ത് ഭാര്യയുടെ ശരീരത്തിലേക്ക് തെളിച്ചു. അതും ഒരു അത്ഭുതമായി മാറി. കാലങ്ങൾക്ക് ശേഷവും ആ സഹോദരിയുടെ ശരീരത്തിൽ നിന്നും അവരിൽ നിന്ന് പിറന്ന കുട്ടിയിൽ നിന്ന് പോലും പനിനീരിന്റെ സുഗന്ധമുണ്ടായിരുന്നു.
കുറച്ച് കൂടിപ്പോയില്ലേ?
അക്കാരണത്താൽ കുട്ടിയുടെ പേരിനൊപ്പം പൂക്കോയ അഥവാ പൂവ് പ്ലസ് കോയ എന്ന പേര് ചേർക്കുകയുണ്ടായി.
കുറച്ച് തള്ളല് കൂടിപ്പോയില്ലേ? അതായത് ഒരു വിഭാഗം ആത്മീയ കച്ചവടക്കാർക്ക്, മത കച്ചവടക്കാർക്ക് മരിച്ചുപോയ മഹാന്മാരുടെ രൂപത്തിൽ എടുപ്പുകൾ ഉണ്ടാക്കി, മക്കുബറകളും ദർഗകളും ഉണ്ടാക്കി അവർക്കിവിടെ സുഖസുന്ദരമായിട്ട് ജീവിക്കണം അധ്വാനിക്കാതെ. ആത്മീയ തട്ടിപ്പുകാർക്ക് മുജാഹിദുകാർ വന്ന് ഇവർക്ക് പണി കൊടുത്തു. അതുകൊണ്ട് ഇവർക്കത് നടക്കുന്നില്ല. അതുകൊണ്ടാണ് മുജാഹിദുകാരുടെ ഉംറയെ പിന്നെ വിമർശിച്ചിട്ട് ഉസ്താദ് രംഗത്ത് വന്നത്.